ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് pearl tiara make ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. 0.4 mm ഗിയർ വയറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഗിയർ വയർ അത്യാവശ്യം നീളത്തിൽ തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നേർ പകുതിയാക്കിയിട്ട് ഗിയർ വയറിനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ പിടിച്ചതിന് ശേഷം ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് എടുക്കാം. നമ്മുടെ റിബണ് കെട്ടിക്കൊടുക്കാനായിട്ടുള്ള ഒരു സ്പേസാണിത്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അറ്റത്തൂടെ അകത്തേക്ക് നമുക്ക് പേള് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഗ്രീൻ കളറിലുള്ള 0.3 mm പേൾസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു വശത്തേക്ക് 4 എണ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ 4 ഗ്രീൻ കളറിലുള്ള പേൾസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് 2 ഗിയർ വയറിനും ഒരുപോലെ പിടിക്കണം. ഒരുപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തൂടെ റെഡ് കളർ പേൾസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്തതിന് ശേഷം മുഴുവനായിട്ട് ഞാൻ ഗിയർ വയറിലേക്ക് ഇതേപോലെ തന്നെ കോർത്ത് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഗിയർ വയറിൻ്റെ അറ്റത്തായിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പേൾസ് അതിലൂടെ പുറത്തു പോവാതിരിക്കാനായിട്ടാണ് ഇതേപോലെ നമ്മൾ അതിൻ്റെ അറ്റത്തായിട്ട് കെട്ടിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗിയർ വയർ നന്നായിട്ട് പിരിച്ചെടുത്തിട്ട് നമ്മുടെ pearl tiara set ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ ഗ്രീൻ കളറിലുള്ള പേൾസ് മുഴുവനായിട്ട് ഒന്നിച്ച് പിടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. പിടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ അടുത്തേക്കായിട്ട് ഞാൻ റെഡ് കളറിലുള്ള പേൾസ് അടുപ്പിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഗ്രീൻ കളറിലുള്ള പേൾസ് അതിൻ്റെ അടുത്തായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അത് മുഴുവനായിട്ടും ഒന്നിച്ച് പിടിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി പിടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ റെഡ് കളറിലെ പേൾസ് അതിൻ്റെ അടുത്തേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ പേൾസ് ടൈറ്റായിട്ട് നിൽക്കാനാണ് നമ്മൾ ഇതേപോലെ ഒന്ന് നല്ല ടൈറ്റായിട്ട് പിടിച്ചിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നത്. അപ്പം ഞാൻ ഇതേപോലെ തന്നെ മുഴുവനായിട്ടും പിടിച്ചു കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടിയാരയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം നമ്മൾ ഇതേപോലെ മുഴുവനായിട്ടും പിടിച്ചു കൊടുത്ത് സെറ്റ് ചെയ്ത് എടുത്തു. അതിനുശേഷം അതിൻ്റെ അറ്റത്ത് ബാക്കി വരുന്ന ഗിയർ വയറിനെ നമ്മൾ നേർ പകുതിയാക്കി മടക്കി കൊടുത്തതിന് ശേഷം ഒരേപോലെ പിടിച്ചിട്ട് ഞാൻ നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ റിബണ് കെട്ടിക്കൊടുക്കാനായിട്ടുള്ള സ്പേസാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്തതിന് ശേഷം നമ്മൾ റിബണ് കെട്ടിക്കൊടുക്കാനായിട്ടാണ് പോകുന്നത്.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗ്രീൻ കളറിലുള്ള സാറ്റിൻ്റെ റിബണാണ് എടുക്കുന്നത്. സാറ്റിൻ്റെ റിബൺ എടുത്തതിന് ശേഷം ഞാൻ നേർ പകുതിയാക്കിയിട്ട് സാറ്റിൻ റിബൺ ഇതേപോലെ മടക്കി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. സാറ്റിൻ റിബൺ ഇതേപോലെ മടക്കി കൊടുത്ത് എടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്തെടുത്ത ഗ്യാപ്പിൻ്റെ അകത്തൂടെ ഞാൻ ഇതേപോലെ സാറ്റിൻ്റെ റിബൺ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന സാറ്റിൻ്റെ റിബണിൻ്റെ അറ്റം ഇതേപോലെ അതിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ തന്നെ ഒരു പീസ് സാറ്റിൻ്റെ റിബൺ എടുത്തിട്ട് ഇതേപോലെ തന്നെ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സാറ്റിൻ്റെ റിബണും നമുക്കൊന്ന് ബട്ടർഫ്ലൈയുടെ ഷേപ്പിലൊന്ന് കെട്ടിക്കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഇത് മേക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ pearl tiara യുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം.